യെസ്, ശ്രീ ശ്യാംരാജ്, ഇവിടെ ഇത് ഈ പഹൽഗാം വിഷയത്തിന് ശേഷം പിന്നീട് പ്രധാനമന്ത്രി അടക്കം രാജ്യത്തോട് സംസാരിച്ചപ്പോൾ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു തീവ്രവാദ ആക്രമണത്തെ പോലും യുദ്ധമായി കണക്കാക്കുമെന്നും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി വേണ്ടി വന്നാൽ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറയുമ്പോഴുമൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഇതുവരെ സൂ തുടർന്നിരുന്ന രീതികളിൽ മാറ്റങ്ങൾ ഉണ്ടാകാം, ഇത് പുതിയ ഇന്ത്യയാണ് എന്ന്, മാറിയ ഇന്ത്യയാണ് എന്നൊക്കെ കേന്ദ്ര സർക്കാർ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആയുധ കരുത്ത് വർദ്ധിപ്പിക്കുമ്പോൾ ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒന്നാണല്ലോ ഇപ്പോൾ ഹിരോഷിമയെക്കുറിച്ചും നാഗാസാക്കിയെക്കുറിച്ചുമൊക്കെ ഷാബു പ്രസാദ് സാർ പറഞ്ഞതുകൊണ്ട് കൂടിയാണ് ആണവ നയത്തിൽ, ആണവോർജ നയത്തിലടക്കം ചില മാറ്റങ്ങൾ ഉണ്ടായേക്കും. അടുത്ത പാർലമെന്ററി സെക്ഷനിൽ, പാർലമെന്റ് സമ്മേളനത്തിൽ അത്തരം നിയമനിർമ്മാണങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റമടക്കമുള്ള സാധ്യതകളുണ്ട് എന്ന് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ചില ദേശീയ മാധ്യമങ്ങൾ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് കൂടി കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നുണ്ടോ?
അതിനു മുമ്പ് എനിക്ക് അഭിലാഷിനോടുള്ള ചെറിയൊരു വിയോജിപ്പ് കൂടി ഞാൻ സൂചിപ്പിച്ചോട്ടെ.
ആ പറയൂ.
ഒന്നിപ്പോൾ ബാക്കിയുള്ള ആളുകളോട് നിങ്ങൾ മൂന്ന് തവണ വീതം വന്നപ്പോൾ എന്നോട് ഇത് രണ്ടാമത്തെ റൗണ്ടാണ്.
ആ
അപ്പോൾ വീട്ടിലിരുന്ന് ചർച്ച കാണാനാണ് എനിക്ക് എൻ്റെ വീട്ടിലിരുന്ന് കാണാൻ വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഈക്വലായിട്ടുള്ളൊരു സമയം കൊടുക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടി ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യണം എന്ന് നിങ്ങളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.
ആ യെസ്,
ഒന്ന് നോക്കൂ, അണുവായുധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ എക്കാലത്തെയും നിലപാട് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഉപയോഗിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതിനെന്തെങ്കിലും മാറ്റം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് പലതവണ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലെങ്കിലും നമുക്ക് നേരെ അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നാം തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അത് ചെയ്യാതിരിക്കുകയാണ് നമുക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങൾ ചെയ്യേണ്ടത്.
ഞാൻ ഞാൻ അതിലൊന്ന് ഇടപെട്ട് ചോദിക്കുന്നത്, ഈ സ്വകാര്യ മേഖലയ്ക്കടക്കം ആണവായുധ മേഖലയിൽ അവസരം നൽകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്.
ഇവിടെ ആ രീതിയിലേക്കൊക്കെ എന്തുകൊണ്ടാണ്? അല്ലല്ല അല്ലല്ല ആ
അത്തരം സൂചനകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ്.
അല്ലല്ല അത്തരത്തിലുള്ള ഒരു സൂചന എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
യെസ്,
അത്തരം സൂചന ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഇതൊക്കെ ഓരോ ഓരോ വാർത്തകൾ വരുന്നതനുസരിച്ചിട്ട് നാം മനക്കോട്ട കെട്ടേണ്ടത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ടതോ ഇല്ല.
ശരി
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, പാകിസ്ഥാനോടുള്ള നമ്മുടെ നയത്തിൽ വളരെ ശക്തമായിട്ടുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റം എന്ന് പറയുന്നത് അടിച്ചാൽ തിരിച്ചടിക്കും. ഇനിയൊരു തീവ്രവാദ ആക്രമണം നമുക്കെതിരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു യുദ്ധമായി തന്നെ കണക്കാക്കുമെന്ന് പറഞ്ഞിട്ട് ശക്തമായിട്ടുള്ള തിരിച്ചടി കൊടുക്കും എന്നുള്ളത് തന്നെയാണ്. ഇത്തവണ ഇത്തവണ നമ്മൾ തിരിച്ചടിയായിട്ട് എന്താ ചെയ്തതെന്ന് നോക്കൂ. ആദ്യം കൃത്യമായിട്ട് ഈ തീവ്രവാദികളുടെ ഒമ്പത് കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തതിന് ശേഷം അവർ തിരിച്ചിങ്ങോട്ട് ആക്രമിച്ചപ്പോൾ നാം ചെയ്തത് അവരുടെ പതിമൂന്നോളം വരുന്ന എയർബേസുകൾ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ശരി
അവരുടെ സൈനിക മേധാവിക്ക് ബങ്കറിനടിയിൽ പോയിട്ട് ഒളിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഇനിയൊരു ആക്രമണം ഇങ്ങോട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരിച്ചടി എന്ന് പറയുന്നത് വളരെ രൂക്ഷമായിരിക്കുക തന്നെ ചെയ്യും, അതിനൊരു സംശയം വേണ്ട. പിന്നെ ഇത് കാലം എത്രയായി, ഈ രാജ്യങ്ങൾ ഉണ്ടായ കാലഘട്ടം മുതൽ നാൽപ്പത്തേഴ് മുതൽ തുടങ്ങിയതാണ് ഈ തെമ്മാടി രാജ്യം, ഈ ഭീകരരാഷ്ട്രം നമുക്കെതിരെയുള്ള ഉപദ്രവം. നമ്മൾ അങ്ങോട്ട് ഒരു തവണ പോലും ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുമ്പോഴും പലതവണ നമ്മുടെ രാജ്യത്ത് എത്രയോ ഭീകരാക്രമണങ്ങളാണ് ഇവിടെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഓരോ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പാകിസ്ഥാനിലെ ഓരോ സൈനികന്റെയും ഏറ്റവും അവരുടെ പരമമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് വന്നിട്ട് എങ്ങനെയും പൊട്ടിച്ചാവുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരു രാജ്യത്തിന് ഇനി ഈ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും. ഇനി നമ്മൾ ക്ഷണി ക്ഷമിക്കാൻ വേണ്ടിയിട്ട് തയ്യാറില്ല എന്ന് തന്നെയാണ് മോദി ഗവൺമെന്റിന്റെ തീരുമാനം എന്നാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഒന്ന് രണ്ട് കാര്യം കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഒന്ന്, ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വെടിനിർത്തൽ വേണമെന്ന് pakistan പറയാൻ കാരണം എന്താണ്? അത് നമ്മൾ ശക്തരായതുകൊണ്ടാണ്. അവരുടെ നൂർഖാനും അതോടൊപ്പം റഹീം യാർ ഖാൻ അടക്കമുള്ള അവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള വ്യോമമേ അവരുടെ താവളങ്ങളെല്ലാം ബോംബിട്ട് കുഴി മാത്രമാക്കിയത് കൊണ്ട് അവർക്ക് മറ്റ് രക്ഷയൊന്നുമില്ലാതെ തിരിച്ചടി ഉറപ്പാണ് എന്ന് മനസ്സിലായ സമയത്താണ് അവരെന്താണ് തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്താണ് തുടക്കം മുതൽ ഇതാ ഞങ്ങളിൽ ആറ്റം ബോംബ് ഇരിക്കുന്നു, ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കുന്നു പറഞ്ഞിട്ട് എത്രയോ ഭീഷണിയായിരുന്നു. പക്ഷെ തക്കതായ തിരിച്ചടി കൊടുത്തപ്പോൾ അവർ നമ്മുടെ രാജ്യത്തിന്റെ പലയിടങ്ങളിലേക്കും വർഷിച്ച മിസൈലുകൾ ബഹിരാകാശ ആകാശത്ത് തന്നെ വെച്ചിട്ട് തച്ചു തകർത്തപ്പോൾ അവർക്ക് നമ്മുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് അവർ അവർ വെടിനിർത്തൽ അല്ലെങ്കിൽ സമാധാന ചർച്ചയ്ക്ക് വന്നത്. അവിടെ നമ്മുടെ ശക്തിയാണ് ആ സമാധാന ചർച്ചയ്ക്ക് പാത്രമായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇനി വരും കാലങ്ങളിലാണെങ്കിലും, ഇനി ഒരു വശത്ത് ചൈന നിൽക്കുകയാണ്, വരും കാലങ്ങളിലാണെങ്കിലും നമ്മളോട് ശത്രുക്കൾ യുദ്ധം ചെയ്യാതിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ആക്രമിച്ചിട്ട് അവർക്ക് വെടിനിർത്തൽ ഇത്തരത്തിൽ കാല് പിടിച്ച് pakistan കാല് പിടിച്ച് വരണമെങ്കിൽ നാം ശക്തരാവേണ്ടതുണ്ട്.
യെസ്, ആ
ആ ശക്തരാവുന്നതിന് വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. ആ നമ്മുടെ സമ്പദ്ഘടനയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ആ ആയുധങ്ങൾ ഈ കാലഘട്ടത്തിൽ വിൽക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. കാരണം കാലഘട്ടം മാറിയിട്ടുണ്ട്.
ശരി,
മാറിയ കാലഘട്ടത്തിൽ എന്താണോ ശരി ആ ശരികളാണ് ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ്, നമ്മുടെ ജനങ്ങളുടെ താല്പര്യം എന്താണോ അതിനനുസരിച്ച് നിൽക്കുക തന്നെ ചെയ്യും. അതിനകത്തുനിന്ന് ഒരു മാറ്റവും ഈ ബി ജെ പി സർക്കാരിൽ നിന്നുണ്ടാവുകയില്ല. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് തന്നെ പോവുക തന്നെ ചെയ്യുന്നുണ്ടാവും. യാതൊരു സംശയവും അതുമായിട്ട് വേണ്ട എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
റൈറ്റ്. എന്തായാലും എന്തൊക്കെ വിമർശനങ്ങളും അഭിപ്രായ ഭിന്നതകളും ഉണ്ടായാലും സൈനിക കരുത്തും ശേഷിയും എന്നത് ഓരോ രാജ്യത്തിനും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നത് വർത്തമാന കാലഘട്ടത്തിലും മാറ്റമില്ലാതെ തുടരുന്നൊരു പശ്ചാത്തലമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത്. അതിൽ ശ്യാമിന് സമയക്കുറവുണ്ടായി എങ്കിൽ ക്ഷമിക്കുക. ഒരു ചർച്ചയുടെ സ്വഭാവം ആ നിലയിലായിരുന്നത് കൊണ്ടും ഇതൊരു രാഷ്ട്രീയ ചർച്ചയായിരുന്നില്ല എന്നതുകൊണ്ടുമായിരിക്കാം താങ്കളിലേക്ക് വരാൻ ഇടയ്ക്ക് സാധിക്കാതെ പോയത്. Special deabate പൂർണ്ണമാവുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, നമസ്കാരം.